Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. All India purchase. ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ 1000 thanks പറയുന്നു. തുടർന്നും നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് വേണം. ഫോൺ നമ്പർ ഒന്നും കൂടി പറയാം, 9747602024, 9747602024. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല AJRAK MATERIAL. നമുക്കതൊന്ന് കണ്ടു നോക്കാം. പ്യുവർ Cotton, നല്ല അജർക്ക് പ്രിന്റിൽ വരുന്നു. റേറ്റ് 220, 220 രൂപ. ഓരോ പീസും 2.90 വെച്ചുണ്ട്. 3 മീറ്റർ തികയല്ല, 2.90. നമുക്കിത് കൊണ്ട് ചുരിദാറിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, പിന്നെ ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നൈറ്റി വേണമെങ്കിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഡിസൈൻ നോക്കി, എല്ലാം വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല മെറൂൺ കളർ, ആ കളറും കൂടി പറയാവേ. ഇത് നല്ല മെറൂൺ കളർ, ഇത് ബ്ലാക്ക്. എല്ലാ ഡിസൈൻ ഭയങ്കര വെറൈറ്റിയാണ്, അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇത് നല്ല റെഡ് കളർ, റെഡിലെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഈ ഡിസൈൻ. ഇതും റെഡ് കളർ, റെഡും ബ്ലാക്കും കൂടെ. ഡിസൈൻ ഭയങ്കര വെറൈറ്റിയാണ്. അപ്പോൾ വീഡിയോ മാക്സിമം മുഴുവനും കാണുക. ഇത് മെറൂൺ കളർ, മെറൂൺ. ഇത് റെഡ് കളർ. എല്ലാം വെറൈറ്റി ഡിസൈനാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത് ഒരു വീഡിയോ ചെയ്ത് കാണിക്കുന്നത്. ഇത് ബ്ലാക്ക്, ബ്ലാക്കാണോ നേവി ബ്ലൂ ആണോ? അത് കാണുന്നത് ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ? ബ്ലാക്ക് അല്ലേ, Black. Maroon colour, maroon design നോക്കി, ഇതെങ്ങനെയുണ്ട് നോക്കി. നല്ല റെഡ്, റെഡും ബ്ലാക്കും നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ തന്നെ മെറൂൺ, റെഡ്.
Navy blue. ഇത് നേവി ബ്ലൂ അല്ലേ? Navy blue, maroon, red. Design ഒന്ന് തന്നെ, colour change. Maroon design, maroon, maroon design ഒക്കെ നല്ല മെറൂൺ ഡിസൈൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി. റെഡ്. ഏതെടുത്താലും റേറ്റ് 220. ഇത് നേവി ബ്ലൂ അല്ലേ? ഇത് ഞാൻ കാണിച്ചത് മെറൂൺ. ആ, ഇതിൻ്റെ മൂന്ന് കളറുണ്ട്. Maroon, navy blue, red. Design ഒന്ന് തന്നെ. ഇതൊരു റെഡ്, ഇതിൻ്റെ ഡിസൈൻ മെറൂൺ, ഡാർക്ക് മെറൂൺ. ഇനി നമുക്ക് കുറച്ച് സാധാരണ Cotton മെറ്റീരിയൽ, സാധാരണ Cotton. ഇതിൻ്റെ റേറ്റ് 200, 200 രൂപ. ബ്ലാക്കിൽ വൈറ്റ്. ഇത് ലൈൻ. 200 ആണ് റേറ്റ് വരുന്നത്. ഇത് ബ്ലാക്കും വൈറ്റ്, വൈറ്റിൽ ബ്ലാക്ക്. ഇത് ബ്ലാക്കിൽ യെല്ലോ പൊട്ട്, റെഡിൽ ഒരു ഗ്രീൻ പൊട്ട്, റെഡും ഗ്രീൻ. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും നല്ലതാണ്. അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. ഇനി നൈറ്റിയാണ് ഇഷ്ടമെങ്കിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. ഇത് ലൈൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. റെഡിൽ green line, navy blue green, navy ബ്ലൂവിൽ yellow green പൊട്ട്. Thank you so much.